Hello, welcome to Renuka Unnikannan. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്നൊരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ചക്കപ്പുഴുക്കാണ്. ചക്കയും അല്ലെ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നാളികേരം, ജീരകം, വെളുത്തുള്ളി, പിന്നെ ഒരു 3 ചെറിയ ഉള്ളിയും കൂടിയിട്ട് ഒന്ന് ഒതുക്കി. എന്നിട്ട് ഇതിലിട്ടിട്ട് ഒന്ന് നല്ലോണം ഇട്ടിട്ട് ഉടച്ചെടുത്തു കേട്ടോ. നല്ലോണം ഒന്ന് ഉടച്ചെടുത്തു. അതിന് ശേഷം ചട്ടി ചൂടാക്കി വെച്ചു. അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. അപ്പോൾ കടുകെല്ലാം നല്ലോണം ചറപ്പറ ചറപ്പറ പൊട്ടുന്നുണ്ട്. അതിലേക്ക് കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തു. നമ്മുടെ ചക്കക്കൂട്ടിനെ ഇതിലേക്ക് യോജിപ്പിച്ചു വെച്ചു. പിന്നെ ഒരു chattichor കഴിക്കണം പറഞ്ഞിട്ട് മോള്, അപ്പോൾ അങ്ങനെയാണ് ഞാനിന്ന് ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അവിടെ ചിക്കൻ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കുറച്ചെടുത്തിട്ട് ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാമെന്ന് പറഞ്ഞിട്ട് മോള് ചെറിയൊരു ചട്ടി കണ്ടപ്പോൾ ഒരു പൂതിയിൽ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചെയ്തോട്ടെ, ചെറിയ കുഞ്ഞി ചട്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെയ്യാൻ അവൾക്കൊരു പൂതിനെ കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ ഇതാ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു സബോള, അത്രയും കുറച്ച് ചിക്കൻ എടുത്തിട്ട് ചെയ്യുന്നത്. സബോള എടുത്ത് നല്ലോണം എണ്ണയിലിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് വാട്ടിയെടുത്തു. അതിലേക്ക് പച്ചമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുത്തു. നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ആൾ തക്കാളി ഇട്ട് കൊടുത്തു. ചെറുതായിട്ട് അരിഞ്ഞ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തു. അപ്പോൾ ഇതുപോലെ ചെറിയ ചട്ടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലും മക്കൾക്കൊക്കെ അതുപോലത്തെ ആഗ്രഹമുണ്ടോ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യണമെന്ന്? അപ്പോൾ അതാ കുറച്ച് ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് ആ തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ചിക്കനൊക്കെ എടുത്തിട്ടു. ഒരു 5-6 പീസേ ഉള്ളൂ എടുത്തിട്ടത്. പിന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ച് വെച്ചു. അതിലേക്ക് കുറച്ചും കൂടി ചിക്കൻ മസാലപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ച് നല്ലോണം ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ട് യോജിപ്പിച്ച് വെച്ചു. പിന്നെ ആവശ്യത്തിന് ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചത് കേട്ടോ. പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല എപ്പോഴും ചിക്കനിലേക്ക്. കുറച്ചൊരു കുറുന്നനെ വെന്ത ചിക്കനായാലും കൂടിയിട്ടൊന്ന് മസാലയൊക്കെ പിടിച്ച് വരണമെങ്കിൽ കുറച്ചും കൂടി അതിൽ ഒരു ഗ്രേവി വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് നല്ല ചൂടുള്ള വെള്ളം എടുത്തിട്ട് അതിലൊഴിച്ചു. നല്ല ഭംഗിയുള്ള ചട്ടിയില്ലേ, കാണാൻ നല്ല രസം. അപ്പോൾ നമുക്കൊരാഗ്രഹം ഉണ്ടാവില്ലേ ഇതിലാക്കാൻ. അപ്പോൾ പാകത്തിന് ഉപ്പും ഇട്ടു. നല്ലോണം ഒന്ന് യോജിപ്പിച്ച് നല്ലോണം പറ്റണ ഇതായിട്ട് നല്ല രസമായിരുന്നു കാണാൻ തന്നെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ chattichor റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.